ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്നത്തെ മഹാരാഷ്ട്രയിൽ Kolhapur എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. 17-ാം നൂറ്റാണ്ടിലുള്ള ശ്രീ മഹാലക്ഷ്മി ടെമ്പിളിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്. ഇതാണ് ടെമ്പിളിലെ എൻട്രൻസ് ഭാഗം. ഇവിടുത്തെ പ്രധാന അമ്പലങ്ങളിൽ ഒന്ന് തന്നെയാണ് sri mahalakshmi temble. നമ്മളപ്പോൾ അതേ അമ്പലത്തിൽ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഇവിടുത്തെ സ്ട്രീറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് നമ്മുടെ വഴിപാട് ചെയ്യാനുള്ള ഐറ്റംസൊക്കെ വിൽക്കുന്ന ഷോപ്പുകളാണ് ഇവിടെ കൂടുതലുള്ളത്. പിന്നെ ദേ ഇവിടെ നമ്മൾ താഴേക്കായിട്ടൊരു അമ്പലം കാണുന്നുണ്ട്. അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറണം, താഴത്തോട്ടാണ് ഇറങ്ങുന്നത്. അങ്ങനെയുണ്ടോ ഞാൻ അമ്പലം?
നല്ല അമ്പലം, ഭയങ്കര രസം കാണാൻ വേണ്ടിയിട്ട്. കൊത്തുപണികളൊക്കെ ഭയങ്കര ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഇത്ര അടിപൊളിയായിട്ട്.
അതും 17-ാം നൂറ്റാണ്ടെന്ന് പറയുമ്പോൾ
അതെ, അന്നത്തെ കാലം.
അകത്ത് ചെറിയ സ്ഥലമുള്ളൂ. അതിൻ്റെ അകത്താണ് അവർ മറ്റേ എന്താണ് ടീ ഷോപ്പ് സെറ്റ് ചെയ്തേക്കണത്.
ഈ ഷോപ്പ്
പൊടി ഇഡ്ഡലിയൊക്കെ ഉണ്ട് കേട്ടോ. ആ പൊടി ഇഡ്ഡലിയൊക്കെ ഇവിടുത്തെ മെയിൻ സാധനങ്ങളാണ്. നമ്മൾ രാവിലെ നമ്മുടെ റൊട്ടീൻ ഹെർബ ലൈഫ് ആയതുകൊണ്ട് നമ്മൾ ശരിക്കും പറയാനാ ഇന്നലെയും കഴിച്ചിട്ടില്ല, മിഞ്ഞാനേയും കഴിച്ചിട്ടില്ല. ഇന്നോട്ടെങ്കിലും കഴിച്ചു തുടങ്ങണം.
നിങ്ങൾ വൈറ്റമിൻസ് നമുക്ക് ആവശ്യമുണ്ട്. നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ നമുക്ക് വൈറ്റമിൻസിൻ്റെ ആവശ്യമുണ്ട്.
അതെ,
ഞങ്ങൾ ഹെർബ ലൈഫാണ് കുടിക്കുന്നത്.
കുടിക്കുന്നത്. ഞാനപ്പോൾ ഒരു നോർമൽ ടീയും അളിയനൊരു സ്പെഷ്യൽ ടീ ആണ് അവിടെ ഓർഡർ ചെയ്തത്. പക്ഷേ സ്പെഷ്യൽ ടീനാലും എനിക്ക് ഇഷ്ടപ്പെട്ടത് നോർമൽ ടീ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിലെ ചായയുടെ ടേസ്റ്റ് ഒന്നുമല്ല കേട്ടോ ഇവിടെ. ഇവിടെ വേറൊരു സ്പെഷ്യൽ ടേസ്റ്റാണ്. എനിക്കെന്തായാലും ഇവിടുത്തെ ചായയൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഗൈസ്, ഞങ്ങളപ്പോൾ അങ്ങനെ മറ്റേ മഹാലക്ഷ്മി ടെമ്പിളിലൊക്കെ പോയി. ഭയങ്കര രസമായിരുന്നു കേട്ടോ ടെമ്പിൾ കാണാൻ വേണ്ടിയിട്ട്. കുറേ ഫോട്ടോസൊക്കെ കിട്ടി, കുറേ റീലൊക്കെ കിട്ടിയിട്ടുണ്ട്. അടിപൊളിയായിരുന്നു അല്ലേ ഏട്ടേ?
അതെ, രസമുള്ള അമ്പലം കേട്ടാ.
ഇത് ഇനി നമ്മള്
രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങനെയാണ്. അതിന്റെ കൊത്തുപണികളൊക്കെ പക്ക സീൻ ഡീറ്റെയിൽഡ് കൊത്തുപണികളാണ്. നമ്മൾ നേരിട്ട് കണ്ടാവും മനസ്സിലാവും. എന്ന് വെച്ചാൽ 17-ാം നൂറ്റാണ്ട് തൊട്ട് ഇന്ന് വരെ അത് അങ്ങനെ നിൽക്കണം എന്നാണെങ്കിൽ എന്ത് വർക്കായിരിക്കും അവരുടെ ചെയ്തേക്കണം.
അതെ
പൊളിയായിരുന്നു ഗൈസ്. അപ്പൊ നമ്മളിത് ഇവിടെ ഒരു ലേക്കിന്റെ അവിടെ വന്നേക്കണേണ്. ലേക്കിന്റെ ഇവിടെ ഒരു പാർക്കൊക്കെ ഉണ്ട്. ഇന്നലെ വിചാരിക്കണായിരുന്നു പിള്ളേർക്ക് കളിക്കാനൊരു പാർക്കൊക്കെ നോക്കണമായിരുന്നു വിചാരിച്ചേക്കണായിരുന്നു.
ലങ്കാല ലേക്ക്. ഈ ലേക്കിന്റെ പേരാണ് ലങ്കാല.
ലങ്കാല ഓക്കെ. നല്ല കൊക്കല്ലേ ആയിരിക്കണ സാധനത്തിനെ കണ്ട.
ഇതുണ്ട്, ഫുള്ള് സ്റ്റോണും കൊണ്ടാണ് അവന്മാര് ഫുള്ള് ഇത് ചെയ്തേക്കണത്.
ഓ
പണ്ടത്തെ സംഭവമാണ്. മാൻമേഡ് ലേക്ക്, മാൻമേഡ് ലേക്കാണ് എനിക്ക് തോന്നുന്നത്.
മാൻമേഡ് ആയിക്കോല്ലേ. നല്ല ഭംഗിയിലാണ് ഇതൊക്കെ ചെയ്തു വെച്ചേക്കണത്. അവിടെ എനിക്ക് ഇറങ്ങാനുള്ള ഇതൊക്കെ ഉണ്ടല്ലോ.
ഇതുണ്ടോ, ഫിഷിന് ഫുഡ് ഇട്ടിട്ട് കൊടുത്തതാന്ന് എനിക്ക്
അവിടെ എന്താ ഒരാൾ വെള്ളത്തിൽ കിടക്കണ?
ആ
തോന്നുന്നത് ആൾക്കാര്.
ഫിഷിനാ?
ചപ്പാത്തി ദോശയൊക്കെയാ.
അതാ അതാ കുറേ ഫിഷ് ഉണ്ടോ?
ശരിയാണല്ലോ.
ആ
ഇതേ അവിടെയൊക്കെ ഇഷ്ടംപോലെ മീനുണ്ടല്ലോ. പുള്ളി മീനെ പിടിക്കാനാണ് അറ്റത്ത്. അവിടെ നോക്കി.
അതാ നോക്കുന്ന കയാക്കിയാണ്. എന്തിനാ പോകുന്നത് അയാള്?
അത് ഇത് ലേക്ക് ക്ലീൻ ആക്കുന്നതായിരിക്കും.
ആ ദേടി ദേടി മീൻ വന്ന് ഫുഡ് എടുക്കണ നോക്കി.
ആ ഇതാ നോക്കട്ടെ, മീൻ മീൻ
നോയ് വാ, ഫിഷിനെ കാണിച്ചു
ഇത് നിറച്ചുണ്ടല്ലോ.
കണ്ട കണ്ട മീൻ വന്ന് ഫുഡ് എടുക്കണ.
അവനെ എടുത്ത് കാണിച്ചേട്ടെ.
എന്തോരം മീനാളാ, എന്ത് മീനാണ്?
കുഞ്ഞു
കണ്ടാടാ.
കട്ട്ല രോഹു
നമുക്ക് ഇതിനെ കണ്ടാ അറിയാത്തോണ്ട് തന്നെ അളിയൻ എന്തും പറയട്ടാ. എന്തൊക്കെയോ മീനുകളാണ്.
ഫ്രഷ് വാട്ടർ ഫിഷാണ്.
ബ്രെഡാണല്ലോ മീൻ ഇഷ്ടം, ദോശയിലേക്ക് ഒരു പിടുത്തമില്ല.
അപ്പൊ ഞങ്ങളൊരു പാലസിലേക്ക് പോവാട്ടോ. അപ്പൊ
ഗൈസ്, നമ്മളിതാ പാലസ് റോഡിലേക്ക് കയറിട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്കാന്ന് തോന്നുന്നു പാലസ്. കുറേ സ്ഥലത്ത് നടക്കാണ്. ഇനി ഇങ്ങോട്ടാണോ ഏട്ടാ, ഇങ്ങോട്ടാണോ?
അല്ല, മാപ്പ് ഇങ്ങോട്ടാ കാണിക്കണത്. പിന്നെ അതേ പോകുന്ന വഴിക്ക് നമ്മള് പരിപാടി ഓക്കെ.
നമ്മള് ഇന്നലെ
ഇന്നലെ വെച്ചാ തൊണ്ട് പൊളിച്ച് തിന്നുന്ന കപ്പലുണ്ട്.
കപ്പലണ്ടി
അതിങ്ങനെ ഓരോന്ന് ഇടക്കിടക്ക്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മൾ വറുത്തതല്ല, പക്ഷെ പുഴുങ്ങിയെടുത്ത പോലത്തെ.
ആ ഇന്നലെ പുഴുങ്ങിയെടുത്ത് ഇഷ്ടമല്ലാത്ത ഞാനാണ്. ആദ്യം ഞങ്ങളൊരു കിറ്റ് ഇറച്ചി വാങ്ങിച്ചത് ഞങ്ങള് എടുത്തിട്ട് കഴിച്ചിട്ടില്ല.
ഗൈസ്, നമ്മളിനി ഒരു പാലസിലേക്കാട്ടോ ചെല്ലാൻ പോകുന്നത്. വലിയൊരു കൊട്ടാരം, കാണേണ്ട കാഴ്ച തന്നെ കേട്ടോ അത്. കമോൺ ഗൈസ്, നമ്മൾ അതിൻ്റെ ഉള്ളിൽ കണ്ടു കേട്ടോ.
രക്ഷയില്ല.
കാണേണ്ട സാധനം കേട്ടോ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോണോ വീഡിയോ ഒന്നും അലൗഡ് അല്ല, അതുകൊണ്ടാണ് കാണിച്ചു തരാമായിരുന്നു. പക്ഷെ നിങ്ങൾ ഇവിടെ വന്നാൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടത് ഈ പാലസിൽ എന്തായാലും വന്നിരിക്കണം അല്ലേ ഡേ?
Kolhapur palace
ഇയാള് ഇവിടുത്തെ രാജാവ് എന്തോ കാടിലെ ശരിക്കും പറഞ്ഞാൽ അല്ലേ ഒരു കാട്ടിൽ കയറി ഫീലായിരുന്നു അതിൻ്റെ ഉള്ളിൽ കയറി.
കിള്ളി പോയിട്ടുണ്ടല്ല.
എന്തൊക്കെ സാധനം
ഞാൻ ഇന്ന് വരെ ഒരു മ്യൂസിയത്തിൻ്റെ അകത്ത് കൊച്ചിനെ ഞാൻ നോക്കണില്ല.
ഇങ്ങനെ കണ്ടിട്ടില്ല.
കൊച്ച് ഇങ്ങനെ വാ പോവാന്ന് പറഞ്ഞാൽ ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കും.
ഞാൻ വേറെ വഴിക്ക് ഇത് കണ്ടു പോകുന്നു, ചേട്ടൻ വേറെ വഴിക്ക് കണ്ടു പോകുന്നു.
ഞാൻ വേറെ വഴിക്ക് കണ്ടു പോകുന്നു. നമുക്കിതെല്ലാം കണ്ടു പോകാനുള്ള ഒരു മൈന്യൂട്ട് സാധനങ്ങൾ വരെ നമുക്ക് കണ്ടു പോകാനുള്ളതുണ്ട്.
ഭയങ്കര രസം. പുള്ളി ഹണ്ട് ചെയ്ത കുറേ മൃഗങ്ങൾ ഒറിജിനൽ സ്കിന്ന് വെച്ചത് സെറ്റ് ചെയ്ത് വെച്ച ഒറിജിനൽ സിംഹത്തിന്റെ അടുത്ത് പോയി നിൽക്കുന്ന ഫീൽ. എൻ്റെ പിന്നെ പേടിയാവും ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ.
തൊട്ടടുത്ത് നിയർ ബൈ വാ പോവാന്നൊക്കെ പറഞ്ഞ്
നോയിക്കൂട്ടനൊക്കെ കരയായിരുന്നു, പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അയാൾ യൂസ് ചെയ്ത, അതായത് രാജാവ് യൂസ് ചെയ്ത വെപ്പണും ആ വാളും എന്തൊക്കെയൊക്കെയോ സാധനങ്ങൾ ഇഷ്ടം പോലെ. ഒരു ഇത് മൊത്തം അതാ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കിളി പോവും, അത്രയ്ക്ക് സാധനങ്ങൾ.
അത്രയും സാധനങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങൾ. നിങ്ങൾ മിസ് ചെയ്യാതെ വന്ന് കണ്ടാണ്.
അതെ,
പിന്നെ ഫുള്ള് സ്കിന്നില്ലേ, പക്ക പെർഫെക്റ്റ് സ്കിന്ന്, പല്ല് വരെ, പല്ല് ഗ്ലാസ് പല്ലുകൊണ്ട് നമ്മളിങ്ങനെ പിടിക്കണതില്ലേ, അതൊക്കെ പല്ലുകൊണ്ട് എന്തോ വലിയ
ഗ്ലാസ്, ആ രാജാവ് കുടിക്കുന്ന ഗ്ലാസ് പല്ലും കൊണ്ടുണ്ടാക്കിയത്. അതെ, ആനേൻ്റെ ഒറിജിനൽ കാല് വെച്ചെടുത്ത ടേബിള്, അതൊക്കെ എല്ലാം എല്ലാം അതേപോലെ സെറ്റപ്പ് സാധനങ്ങൾ.
ടേബിള്. പിന്നെ പണ്ട് ആള് പണ്ട് മറ്റേ വേട്ടപ്പട്ടികളായിട്ട് നടക്കണ അങ്ങനത്തെ വേറെ ലെവൽ ഐറ്റം, ഒരു രക്ഷയില്ല.
വേട്ടക്കാരനായിരുന്നു, വേട്ടക്കാരൻ, സീൻ രാജാവായിരുന്നു ഇവിടുത്തെ.
വൻ വേട്ടക്കാരൻ, ഇല്ലാത്ത നോക്കില്ല അവിടെ.
അതെ,
അത് 1877 പണിതാണ് ഇത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തായിരിക്കും പുള്ളിയുടെ വൈബ് എന്തായിരുന്നുണ്ടോന്ന്.
ഉള്ളില് മറ്റേ രാജ എന്താ രാജ ഇതില്ലേ, സിംഹാസനോ അല്ല മറ്റേ ഒരു മന്ത്രിസഭ കൂടുന്ന പോലത്തെ ഒരു സാധനമില്ലേ, എൻ്റെ കാണ മേളിലൊക്കെ ഇത് കൊത്തുപണിയൊക്കെ കാണുന്ന പൊന്നെ.
ഓ മറ്റേ ആ മന്ത്രിസഭ കൂടുന്ന പോലത്തെ പഴയൊരു സിനിമയിലെ കാണുന്ന പോലത്തെ സാധനങ്ങൾ. ഞാൻ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കണായിരുന്നു, ചുറ്റിനും ഇങ്ങനെ നോക്കിക്കണം. കൊത്തുപണി എന്നൊക്കെ പറഞ്ഞാൽ വേറെ ലെവല്.
അതെ, അന്നത്തെ 7 ലക്ഷം രൂപയ്ക്ക് വേണമെങ്കിൽ ഇത് ഇന്നത്തെ ഒരു 1000 കോടിക്ക് മേളിലുള്ളൊരു ആസ്തിയാണ്.
അതിനെ കൂടി നിൽക്കില്ലെന്ന് എനിക്ക് തോന്നുന്നു.
1000 കോടി നിൽക്കുക അത്ര അത്ര പൊളി സാധനങ്ങൾ.
രക്ഷയില്ല. എല്ലാവരും വന്ന് ട്രൈ ചെയ്യണം.
അത് രക്ഷയില്ല. അതെ,
അപ്പം അതിൻ്റെ അകത്തൊന്നും കാണിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് വാ കുഞ്ഞാ,
കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഇത്ര കിടിലിന് പറഞ്ഞു തരുന്നത്.
ഇത്രയും എക്സൈറ്റഡ് ആണ് ഞങ്ങള്.
കാരണം ഉള്ളിൽ നമുക്കൊന്നും എടുക്കണമെന്നുണ്ട്, പക്ഷെ എടുക്കാൻ അതെ അവരെ പിടിച്ച്
വേറെ ടീം എടുത്തായിരുന്നു കേട്ടാ, സിംഹത്തിന്റെ കൂടെ ഇന്ന് സെൽഫി ഒക്കെ എടുത്തായിരുന്നു. അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യിപ്പിച്ച്.
ഡിലീറ്റ് ആക്കിപ്പിച്ച് നമുക്ക് അതിന്റെ പിന്നെ അങ്ങനെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് മാത്രല്ല അതിൻ്റെ ഒരു
നിങ്ങൾ എന്തായാലും വരുമ്പം ഇതൊക്കെ വിസിറ്റ് ചെയ്യേണ്ട മസ്റ്റ് പ്ലേസുകളാണ്, ഇതൊക്കെ എന്തായാലും വന്നിരിക്കണം.
ബാക്കി കാണുന്നതാണ് ആ വലിയ കൊട്ടാരം കേട്ടാ. പുറത്ത് നോക്കിയപ്പോ തന്നെ കിളി പോയി കണ്ടിട്ട്. നോക്കി എന്ത് ഭംഗിയാ നോക്കി.